സകല പരിശുദ്ധന്മാർക്കും ഉപരിയായി സ്ഥിതി ചെയ്യുന്ന വചനവാ ദൈവത്തെ പ്രസവിച്ച നിർമ്മലയും സകലത്തിലും മോധമുള്ളവളുമായ മാതാവേ ഞങ്ങളെ എല്ലാവരെയും സകല ദുഃഖങ്ങളിൽ നിന്നും സംരക്ഷിക്കുവാൻ ഏകജാതനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കൃപ നിറഞ്ഞ മാതാവേ അപേക്ഷിക്കുന്നവരുടെ യാചനകളെ ഉപേക്ഷിക്കാത്തവളെ നിങ്ങനെ നിന്നോട് നിലവിളിച്ചപേക്ഷിക്കുന്ന സകലരും നിന്റെ മധ്യസ്ഥതയാൽ പരിപാലിരിക്കുന്ന സകല ശിക്ഷകളിൽ നിന്നും സംരക്ഷിക്കപ്പെടേണമേ ഞങ്ങളുടെ നാഥയാകുന്നകന്യകേ ശുദ്ധിമതിയും ശ്രേഷ്ഠയുമായ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു നിന്നിൽ നിന്ന് ജനിച്ചവനായ പുത്രൻ ഞങ്ങളുടെ ബലഹീനതകളെ പരിഹരിക്കുകയും രോഗങ്ങളെ സൗഖ്യമാക്കുകയും കറകളെ മായ്ശുകളയുകയും ആത്മാക്കളെ ശുദ്ധീകരിക്കുകയും നിരൂപണങ്ങളെ സ്ഫുടം ചെയ്യുകയും ചിന്തകളെ വെടിപ്പാക്കുകയും ചെയ്യുവാൻ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അവൻ ഞങ്ങളുടെ ബന്ധനങ്ങളെ അഴിക്കുകയും പാതകളെ ശരിപ്പെടുത്തുകയും നടപടികളെ സ്ഥിരപ്പെടുത്തുകയും കടങ്ങളെ വീട്ടുകയും കുറവുകളെ നീക്കി കളയുകയും ചെയ്യുമാറാകട്ടെ കൃപ നിറഞ്ഞ മാതാവേ നിന്റെ ഏകജാതനായ പുത്രനോടുള്ള ബലഹീനതകൾ നീക്കി ഞങ്ങൾ ശക്തിപ്പെടേണമേ ഞങ്ങളുടെ വൃദ്ധജനങ്ങൾ സംരക്ഷിക്കപ്പെടേണമേ യൗവനക്കാർ കാത്തുകൊള്ളപ്പെടേണവേ സ്ത്രീ പുരുഷന്മാർ ദൈവഭക്തി ശിശുക്കൾ വളർത്തപ്പെടുകയും സമീപസ്ഥർ സംരക്ഷിക്കപ്പെടുകയും ചെയ്യണമേ പിദൂരസ്ര സമാധാനത്തോട് തിരിച്ചു വരികയും ദുർബലന്മാർക്ക് കനിവ് ലഭിക്കുകയും ചെയ്യണമേ പാവികളുടെ ഘടങ്ങൾ ക്ഷമിക്കപ്പെടേണമേ വിശ്വാസികളായി വാങ്ങിപ്പോയവർക്ക് കരുണ ലഭിക്കണമേ അധർമ്മികളായ മനുഷ്യരുടെ ദുഷ്ടതയിൽ നിന്നും കരുണയില്ലാത്ത അധികാരികളുടെ പീഡനങ്ങളിൽ നിന്നും പരിശുദ്ധ സഭയും അതിലെ മക്കളും സംരക്ഷിക്കപ്പെടേണമേ ശുദ്ധിമതിയായ മാതാവേ കീർത്തിയുള്ളതും സുപ്രസിദ്ധവുമായ നിന്റെ പരിശുദ്ധതയെ സമീപിക്കുന്ന സകലിൽ നിന്നും ദ്രോഹികളുടെ നോട്ടത്തെ പിന്തിരിപ്പിക്കുവാൻ നിന്റെ ഏകജാതിനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നിന്റെ പ്രാർത്ഥനയാൽ നിരന്തരമായും എല്ലാ കാലത്തും ദൈവകരുടെയാകുന്ന കോട്ട ഞങ്ങളെ ചുറ്റുകയും ദൈവകൃപയാകുന്നായവന ഞങ്ങളെ മറയ്ക്കുകയും ഞങ്ങൾ വിജയികളായി തീരുകയും രഹസ്യമായ ശത്രുക്കളുടെ ദുഷ്ടതയിൽ നിന്നും ഞങ്ങൾ വിമുക്തരാകണമേ ഞങ്ങളെല്ലാവരും നിന്നാൽ കാത്തുമുള്ളപ്പെടേണവേ ഞങ്ങൾ മൂന്ന് പ്രാവശ്യം ഉച്ചത്തിൽ ചൊല്ലുന്നു uri <speaking in Hebrew>